രാജീവ് ചന്ദ്രശേഖരന്റെ ബി ജെ പി അധ്യക്ഷനായിട്ടുള്ള വരവിൽ പലരും പല തരത്തിൽ പേടിക്കുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു പേര് തന്നെയാണ് സന്ദീപ് വാര്യരുടെ പേര്. ഈ സന്ദീപ് വാര്യർക്ക് ഏത് തരത്തിലുള്ള ചൊറിച്ചിലാണെന്ന് മനസ്സിലാവുന്നില്ല. പല തരത്തിലും പല രീതിയിലാണ് സന്ദീപ് വാര്യർ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഈ ചൊറിച്ചിലിനൊരു അന്ത്യം എന്തായാലും ബി ജെ പിക്കാർ തന്നെ വേണ്ട വിധത്തിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ് സന്ദീപ് വാര്യർ ഇട്ട ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. അതിൽ പറയുന്നത്, അതായത് ഈ Rajeev Chandrasekhar B J P അധ്യക്ഷനായിട്ട് വന്നതിന് ശേഷം സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ ഇട്ട ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റ് ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. ടി വി വച്ച് നോക്കിയപ്പോൾ അനിൽ നമ്പ്യാർ ഏഷ്യാനെറ്റിൽ വാർത്ത വായിക്കുന്നു. സിന്ധു സൂര്യകുമാർ ജനം ടി വിയിൽ നമസ്തേ മിത്രങ്ങളെ എന്ന് പറയുന്നു. ഞെട്ടിയുണർന്നു, പുലർച്ചെ കണ്ട സ്വപ്നം ഫലിക്കുമെന്നാണ്. ഇതാണ് സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോ അനിൽ നമ്പ്യാർ, ജനം ടി വിയിലുള്ള അനിൽ നമ്പ്യാറിനെ ഏഷ്യാനെറ്റിൽ കൊണ്ടുവരികയും സിന്ധു സൂര്യകുമാറിനെ ഏഷ്യാനെറ്റിൽ നിന്നും പുറത്താക്കി ജനം ടി വിയിലേക്ക് എത്തിക്കുകയുമാണ് ഇവിടെ സന്ദീപ് വാര്യർ ചെയ്തിരിക്കുന്നത്. സന്ദീപ് വാര്യർ കണ്ട സ്വപ്നം, പുലർച്ചെ കണ്ട സ്വപ്നം ഫലിക്കുമെന്നാണ് സന്ദീപ് വാര്യർ തന്നെ അവകാശപ്പെടുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തൊരു ദുരന്തമാണ് സന്ദീപ് വാര്യർ എന്നാണ് ആലോചിക്കുന്നത്. ബി ജെ പി അധ്യക്ഷനായിട്ട് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ വന്നതിന് ശേഷം സന്ദീപ് വാര്യരുടെ ഈ ഒരു കുരുപൊട്ടൽ എന്ന് പറയുന്നത് ഒരു വല്ലാത്ത തരം കുരുപൊട്ടൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സന്ദീപ് വാര്യർ ഇപ്പോൾ ഈ പറഞ്ഞ ഒരു കാര്യം ഇങ്ങനെയാണെങ്കിൽ ഇന്നലെ വരെ കോൺഗ്രസിനെ അങ്ങേയറ്റം അധിക്ഷേപിച്ച ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്. ബി ജെ പിയെ പൊക്കിയടിച്ചുകൊണ്ടും കോൺഗ്രസിനെ അങ്ങേയറ്റം, കോൺഗ്രസിലെ പല നേതാക്കളെയും അങ്ങേയറ്റം അധിക്ഷേപിച്ച ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്. ഈ സന്ദീപ് വാര്യർ തന്നെ ഒരു നാണവും മാനവും ഇല്ലാതെ ഇപ്പോൾ കോൺഗ്രസിലാണ് എന്നുള്ളതാണ് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അത്രത്തോളം തൊലിക്കെട്ടിയാണ് സന്ദീപ് വാര്യർക്ക് എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോൾ അനിൽ നമ്പ്യാർ ഏഷ്യാനെറ്റിലും സിന്ധു സൂര്യകുമാർ ജനം ടി വിയിലും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കഥയുമായി, അതായത് താൻ കണ്ട സ്വപ്നക്കഥയുമായി രംഗത്ത് വന്നത്. ഒരു പാർട്ടിയിൽ നിന്നും മറ്റൊരു പാർട്ടിയിലേക്ക് ഒരു കൂസലുമില്ലാതെ ചാടാനായിട്ട് സന്ദീപ് വാര്യർക്ക് ഒരു മടിയുമില്ലായിരുന്നല്ലോ. ആ സന്ദീപ് വാര്യർ തന്നെ ഈ ഒരു കാര്യം പറയാനായിട്ട് എന്ത് യോഗ്യതയാണ് ഉള്ളതെന്നാണ് മനസ്സിലാവാത്തത്. ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യർ മെഴുകലോട് മെഴുകലാണ് എഫ് ബിയിൽ കിടന്നുകൊണ്ട്. കോൺഗ്രസിനുള്ളിൽ തനിക്ക് മറ്റൊരു പണിയും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെ എഫ് ബി പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് നാലാള് താൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് അറിയിക്കാനായിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ നീക്കമാകാം ഇപ്പോൾ സന്ദീപ് വാര്യരുടെ പക്കൽ നിന്നുണ്ടാകുന്നത്. എന്നാലും പറയുന്നതിനും എഴുതി വിടുന്നതിനുമൊക്കെ ഒരു ലോജിക്ക് വേണ്ടേ? ഇത് അതൊന്നും തന്നെ ഇല്ല. ഇപ്പോൾ പറയുന്നതെല്ലാം തന്നെയും മണ്ടത്തരങ്ങളാണ്. എന്തായാലും സിന്ധു സൂര്യകുമാർ ജനം ടി വിയിലേക്ക് പോയാലും അതുപോലെ തന്നെ അനിൽ നമ്പ്യാരെ ഏഷ്യാനെറ്റിലേക്ക് കൊണ്ടുവന്നാലും സന്ദീപ് വാര്യർ ഏറ്റവും കൂടുതൽ അധിക്ഷേപിച്ച് അങ്ങേ അറ്റം എതിർത്തിരുന്ന ഒരു പാർട്ടിയിലേക്ക് ഒരു കൂസലുമില്ലാതെ പെട്ടെന്ന് പൊടുന്നനെ എടുത്ത് ചാടിയതിനും അപ്പുറം ഇതൊന്നും തന്നെ ഒന്നുമല്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്.